നമസ്കാരം. ശ്വേതാ മേനോനെതിരായ എഫ്‌ഐആർ കോടതി നിർദ്ദേശപ്രകാരമെന്ന് പോലീസ്. കോടതി ഉത്തരവിട്ടാൽ പോലീസിന് വേറെ വഴിയില്ല. കോടതി ഉത്തരവിട്ടാൽ ഏത് പരാതിയിലും എഫ്‌ഐആർ ഇടണം. അന്വേഷണം നടത്തുമെന്ന് എസ്പി സിബി ടോം പറഞ്ഞു. എഫ്ഐആറിൽ പറയുന്നത് ഇങ്ങനെയാണ്. പ്രതി സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഗൂഢ ഉദ്ദേശത്തോടും കരുതലോടും കൂടി സിനിമയിലും പരസ്യങ്ങളിലും അല്ലാതെയും മറ്റുള്ളവർക്കും അറപ്പുളവാകുന്ന വിധത്തിൽ നഗ്നതയോടെ അശ്ലീല രംഗങ്ങളിൽ അഭിനയിച്ച് സോഷ്യൽ മീഡിയയിലൂടെയും പോൺ സൈറ്റുകളിലൂടെയും പ്രചരിപ്പിച്ച് വൾഗറായ സെക്സ് സിനിമാ നടിയാണെന്ന കുപ്രസിദ്ധി ദുരുപയോഗം ചെയ്ത് കച്ചവടം നടത്തി വരുമാനമുണ്ടാക്കുന്ന കാര്യം എന്നാണ് എഫ്ഐആറിൽ പരാമർശിച്ചിരിക്കുന്നത്. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചുവെന്നാണ് ശ്വേതാ മേനോനെതിരായ പരാതി. കൊച്ചി സെൻട്രൽ പോലീസാണ് നടിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മാർട്ടിൻ മേനാശ്ശേരി എന്നയാൾ നൽകിയ പരാതിയിലാണ് കേസ്. IT നിയമത്തിലെ 67A വകുപ്പ് പ്രകാരവും അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരവുമാണ് കേസ്. അശ്ലീല രംഗങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു എന്ന് പരാതിയിൽ പറയുന്നു. മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ താരസംഘടനയായ അമ്മയുടെ ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ നിന്ന് ജഗദീഷ് പിന്മാറിയതോടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് Shweta Menon എത്താൻ സാധ്യത കൂടിയിരുന്നു. എന്നാൽ കേസ് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ എന്നിവരും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നൽകിയ പത്രിക പിൻവലിച്ചതോടെ മത്സരം ശ്വേതയും ദേവനും തമ്മിലാവുകയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ശ്വേത അഭിനയിച്ച പരസ്യചിത്രങ്ങളിലെയും സിനിമകളെയും ഇന്റിമേറ്റ് രംഗങ്ങൾ സോഷ്യൽ മീഡിയയിലും അശ്ലീല വെബ്സൈറ്റുകളിലും ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ പേരിലാണ് നടിക്കെതിരെ കേസെടുത്തിരിക്കുന്നതെന്നതാണ് ശ്രദ്ധേയം. അഭിനേത്രി എന്ന നിലയിൽ Shweta Menon സിനിമയിൽ തന്റെ ജോലി ചെയ്തത് ചിലർ ക്ലിപ്പുകളാക്കി പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. ശ്വേതയുടേത് കൂടാതെ മറ്റു നടിമാരുടെ രംഗങ്ങളും ഇത്തരത്തിൽ സൈബറിടത്തിൽ പ്രചരിക്കുന്നുണ്ടെന്നതും മറ്റൊരു വസ്തുത. ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതിൽ നടിയെ കുറ്റപ്പെടുത്തിയാണ് അവർക്കെതിരെ കേസെടുത്തിരിക്കുന്നതെന്നാണ് ശ്രദ്ധേയം. ഇപ്പോഴത്തെ പരാതിക്ക് പിന്നിൽ അമ്മ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നീക്കങ്ങളുണ്ടെന്നാണ് കരുതുന്നത്. ശ്വേത അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വിജയിക്കുന്നത് തടയാൻ വേണ്ടി ആസൂത്രിത നീക്കം ഒരു വിഭാഗം ആളുകൾ കുറച്ച് ദിവസങ്ങളായി നടത്തുന്നുണ്ട്. ഇതിനിടയിലാണ് മാർട്ടിൻ എറണാകുളം CJM കോടതിയെ സമീപിച്ച് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി സമർപ്പിച്ചത്. പ്രസിഡന്റ് ഉൾപ്പെടെ സ്ഥാനങ്ങളിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച പലരും മറ്റ് സ്ഥാനങ്ങളിലേക്കും പത്രിക നൽകിയിരുന്നു. 73ഓളം പത്രികകളാണ് ലഭിച്ചത്. ഓഗസ്റ്റ് 15-നാണ് വോട്ടെടുപ്പ്. വൈകുന്നേരത്തോടെ ഫലപ്രഖ്യാപനവും ഉണ്ടാകും. ഇന്നസെന്റിന്റെ മരണത്തോടെ പ്രസിഡന്റ് സ്ഥാനത്തെത്തിയ മോഹൻലാൽ കഴിഞ്ഞ 3 തവണയും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. മത്സരത്തിനില്ലെന്ന് മോഹൻലാൽ അറിയിച്ചതോടെയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം കടുത്തത്. താരസംഘടനയായ അമ്മയെ ഇത്തവണ എല്ലാ അർത്ഥത്തിലും വനിതകൾ നയിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രസിഡന്റായി ശ്വേതാ മേനോനും ജനറൽ സെക്രട്ടറിയായി കുക്കു പരമേശ്വരനും എത്താനാണ് സാധ്യതയെന്നും പറയപ്പെടുന്നു. മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ള മുതിർന്ന താരങ്ങൾ ശ്വേതയെയും കുക്കു പരമേശ്വരനെയും അനുകൂലിക്കുന്നുണ്ട്. ഈ സന്ദേശം താഴെത്തട്ടിലും നൽകിയിട്ടുണ്ട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പത്രിക നൽകിയവരിൽ ദേവൻ ഒഴികെയുള്ളവർ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ഈ സ്വാതന്ത്ര്യദിനത്തിൽ അമ്മയെ നയിക്കാൻ ശ്വേതയും കുക്കു പരമേശ്വരനും എത്തുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. ഇതിനിടയിലാണ് ശ്വേതയ്ക്കെതിരായ കേസും ചർച്ചകളിലെത്തുന്നത്. ഇത്തവണ വനിതാ പ്രസിഡന്റ് വേണമെന്ന സംഘടനയിലെ പൊതുവികാരവും ശ്വേതയ്ക്ക് അനുകൂലമാണ്. വനിതാ പ്രസിഡന്റ് വരട്ടെ എന്ന തരത്തിൽ പലരും അഭിപ്രായം പങ്കുവച്ചിരുന്നു. ശ്വേത ജയിച്ചാൽ അമ്മയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് എന്ന പദവിയും ഇവരെ തേടിയെത്തും. ശ്വേതയും കുക്കുവും ഒരുമിച്ച് ജയിച്ചാൽ അത് താരസംഘടനയ്ക്ക് പുതിയൊരു ചരിത്രവുമാകും. ആരോപണ വിധേയരായ ആളുകൾ മത്സരിക്കുന്നുണ്ട് എങ്കിൽ അമ്മയിലെ അംഗങ്ങൾക്ക് അവരെ വോട്ട് ചെയ്ത് തോൽപ്പിക്കാൻ കഴിയുമെന്നായിരുന്നു നടൻ ദേവന്റെ നിലപാട്. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മത്സരത്തിൽ നിന്ന് പിന്മാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
അമ്മയിൽ ശുദ്ധീകരണം അനിവാര്യമാണെന്ന് മോഹൻലാൽ അടക്കം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദിഖ് പീഡനക്കേസിന്റെ പശ്ചാത്തലത്തിൽ രാജിവെച്ചതിന് പിന്നാലെയാണ് മോഹൻലാൽ പ്രസിഡന്റായി അഡ്ഹോക് കമ്മിറ്റി തുടർന്നത്. കഴിഞ്ഞ പൊതുയോഗത്തിൽ പ്രസിഡന്റായി തുടരില്ലെന്ന് മോഹൻലാൽ അറിയിച്ചതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പും തീരുമാനിച്ചത്.